ദേശീയപാത നിർമ്മാണ കരാറുകാരായ ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റിയുടെ കുമ്പള കയ്യാർ അഗ്രിഗേറ്റ്സ് യൂണിറ്റിലെ കൃഷിക്കാഴ്ചകൾ ആളുകളുടെ ഉള്ളം നിറയ്ക്കുന്നു. നൂറുമേനി വിളഞ്ഞ കതിരിന്റെ വിളവെടുപ്പ് വിഷുവിന്റെ വരവിളിയായി മാറി. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, MG road, Kasaragod.
Kayyar വില്ലേജിൽപ്പെട്ട പറമ്പളയിൽ Kasaragod Don Bosco സ്കൂളിന് സമീപത്തായാണ് ദേശീയപാത നിർമ്മാണ കരാറുകാരായ ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റിയുടെ അഗ്രിഗേറ്റ്സ് യൂണിറ്റ് പ്രവർത്തിക്കുന്നത്. ഇവിടുത്തെ 50 ഏക്കർ സ്ഥലം സൊസൈറ്റിയുടെ കീഴിലുണ്ട്. ചെങ്കൽ, കരിങ്കൽ പാറകൾ നിറഞ്ഞ സ്ഥലമാണിത്. അതുകൊണ്ട് തന്നെ കൃഷിക്ക് ഒരു തരത്തിലും അനുയോജ്യമല്ലാത്ത ഇടമായിരുന്നു ഇത്. അങ്ങനെയുള്ള സ്ഥലത്ത് പൊടിമണ്ണ് നികത്തി പാകപ്പെടുത്തിയെടുത്താണ് അധ്വാനത്തിന്റെയും അർപ്പണത്തിന്റെയും അതിലുപരി ആകർഷണീയതയുടെയും മകുടോദാഹരണമായ ഈ കൃഷിക്കാഴ്ചകൾ ഉണ്ടാക്കിയെടുത്തത്. ക്യാബേജ്, ബീട്രൂട്ട്, ക്യാരറ്റ്, കോളിഫ്ലവർ, മുള്ളങ്കി, കോവയ്ക്ക, പയർ, പപ്പായ, പച്ചമുളക്, ചീര, വെണ്ട, കയ്പ, കുമ്പളം തുടങ്ങിയ ഒട്ടുമിക്ക പച്ചക്കറി ഇനങ്ങളും വിടർന്നും വിളഞ്ഞും ഈ പറമ്പിൽ പച്ചക്കറികളുടെ പറുദീസ തീർക്കുന്നു. ഇതിൽ ഏറ്റവും പരിശ്രമിച്ചും പ്രതീക്ഷിച്ചും നടത്തിയ നെൽകൃഷിയിലും കതിരുകളുടെ നൂറുമേനി തന്നെ വിളഞ്ഞു. അതിന്റെ അതിയായ സന്തോഷത്തിലും അഭിമാനത്തിലുമാണ് ഇപ്പോൾ കൃഷിയുടെ കാര്യക്കാരും സഹായികളായ തൊഴിലാളികളും. ഒരേക്കറോളം സ്ഥലത്ത് സ്വർണ്ണവർണ്ണങ്ങൾ വിരിയിച്ച നെല്ലിന്റെ വിളവെടുപ്പ് പൈവളികെ കൃഷി ഓഫീസർ ജെറിൻ ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ ഏകദേശം ഒരേക്കറോളം നെൽകൃഷിയാണ് ഇവർ ചെയ്തിരിക്കുന്നത്. ഈ കോറയിൽ മണ്ണിട്ടിട്ട് നികത്തിയിട്ടാണ് ഇവർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇവർ നല്ല രീതിയിൽ തന്നെ ഇത് ചെയ്തതിൽ നമ്മളെ ഭാഗത്തുനിന്ന് നല്ലൊരു അഭിനന്ദനാർഹമായ കാര്യമാണ് ചെയ്തിരിക്കുന്നത്. അഭിനന്ദനങ്ങൾ നമ്മൾ നേരുകയാണ് ഈ ഊരാളുങ്കൽ സൊസൈറ്റിക്ക് വേണ്ടിയിട്ട്. സോ ഇതിനുള്ള അടുത്ത തവണയും അടുത്ത സീസണും നല്ല രീതിയിൽ ചെയ്യാനുള്ള എല്ലാ സഹായങ്ങളും നമ്മളെ കൃഷിഭവനിൽ നിന്നും സർക്കാർ നൽകും എന്ന് നമ്മൾ പറഞ്ഞുകൊള്ളുകയാണ്.
ഇതോടൊപ്പം പശു, ആട്, താറാവ്, മുട്ടക്കോഴി, ബ്രോയിലർ കോഴി, മത്സ്യം എന്നിവയും യൂണിറ്റിൽ ധാരാളമായി വളർത്തുന്നുണ്ട്. ഇങ്ങനെ സംയോജിത കൃഷിയുടെ അനുകരണീയവും അഭിനന്ദനീയവുമായ മികച്ചൊരു മാതൃകയാണ് കയ്യാറിലെ നിർമ്മാണ യൂണിറ്റിലൂടെ ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റി സമൂഹത്തിനാകെ പകർന്നു നൽകുന്നത്.
സൊസൈറ്റിന്റെ കീഴിലുള്ള ഒരു കെഷർ യൂണിറ്റാണിത്. അപ്പോൾ നമ്മളിവിടെ പല പച്ചക്കറിയും ഇതുവരെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൽ മണ്ണിനോ ആടുന്നുണ്ട്. കൂടെ ഞങ്ങളുള്ളതെന്ന് വെച്ചാൽ മണ്ണിട്ട് നികത്തിയ സ്ഥലമാണ്. അല്ലാതെ ഈ നെൽകൃഷിക്ക് അനുയോജ്യമായ ഭൂമിയല്ല. അങ്ങനത്തെ ഒരു സ്ഥലത്ത് ഞങ്ങൾക്ക് ഈ ശ്രേയസ് ഇനത്തിൽപ്പെട്ട ഈ പച്ചക്കറി ഈ നെൽകൃഷി ചെയ്യാൻ പറ്റിയതിൽ വളരെ സന്തോഷമുണ്ട്. ഒരേക്കറോളം സ്ഥലത്ത് നല്ല നല്ല രീതിയിൽ തന്നെ ഇത് വളർന്നുണ്ട്. അടുത്ത ഈ മഴക്കാലം വരുന്ന സമയത്തും കൃഷിഭവന്റെ എല്ലാ ഹെൽപ്പും തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കൃഷിഭവന്റെ ആ ഹെൽപ്പോട് കൂടി അടുത്ത പ്രാവശ്യം ഞങ്ങൾ നല്ല രീതിയിൽ തന്നെ ഇത് ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്.
Chairman Paleri Rameshan, director KP Prakashan, deputy general manager KP Jinesh എന്നിവരുടെ മാർഗനിർദ്ദേശപ്രകാരം സൊസൈറ്റി ലീഡർ രഞ്ജിത്താണ് കൃഷികാര്യങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്നത്. News bureau, Kumbla.